Hi, hello, welcome back to NANMA COLLECTIONS. അപ്പൊ ഇന്ന് നന്മ കളക്ഷൻസ് കൊണ്ടുവന്നിരിക്കുന്നത് Ajrakh print ഇൽ കാന്താ വർക്ക് വന്നിരിക്കുന്ന നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്ക് കുർത്തികളാണ്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് ഫസ്റ്റ് പാറ്റേൺ വന്നിരിക്കുന്നത്. നല്ലൊരു ബ്ലൂ ആൻഡ് മെറൂൺ ഷെയ്ഡ് കളറിലാണ് വന്നിരിക്കുന്നത്. നല്ലൊരു നെക്ക് പാറ്റേണിൽ വന്നിട്ട് യോക്ക് പോർഷനിൽ ഒരു സ്ലബ് സിൽക്ക് മെറ്റീരിയൽ ആണ് വന്നിരിക്കുന്നത്. അതിൽ നിറയെ ട്യൂബ് വർക്കും ദേ ഔട്ട്ലൈൻ പോലെ ഒരു മിറർ വർക്കൊക്കെ കൊടുത്ത് നല്ല ഭംഗിയായിട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവ് വന്നിരിക്കുന്നത് ഒരു 16 ഇഞ്ചിലാണ്. സ്ലീവിന് ലൈനിങ് വന്നിട്ടില്ല. ബോഡി പോർഷൻ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ഞാൻ അതിന്റെ ക്ലോസ് വ്യൂ നിങ്ങൾക്ക് കാണിച്ചു തരാം. ദേ കണ്ടോ ക്ലോസ് വ്യൂ. നെക്ക് പാറ്റേൺ കണ്ടോ? നല്ല ഭംഗിയുള്ളൊരു നെക്ക് പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിൽ ഒരു സ്ലബ് സിൽക്ക് മെറ്റീരിയൽ ആണ് വന്നിരിക്കുന്നത്. ഇത് നല്ല വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ട്യൂബ് വർക്കും മിറർ വർക്കൊക്കെ കൊടുത്ത് നല്ല ഭംഗിയിൽ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ദേ ബോഡി പോർഷൻ പ്രിന്റ് ഇങ്ങനെയാണ്. Ajrakh print ഇലാണ്, കാന്താ വർക്ക് വന്നിട്ടുണ്ട്. നല്ല പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ദേ ഫുൾ വ്യൂ ഇങ്ങനെയാണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ് കണ്ടോ? ഒരു 16 ഇഞ്ചിൽ സ്ലീവ് വന്നിട്ടുണ്ട്. സ്ലീവിന് ലൈനിങ് വന്നിട്ടില്ല. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. ലൈനിങ് കോട്ടൺ തന്നെയാണ് വന്നിരിക്കുന്നത്. കോട്ടൺ ലൈനിങ് ആണ് വന്നിരിക്കുന്നത്. Size medium, large, XL, XXL ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് 740. നെക്സ്റ്റ് വന്നിരിക്കുന്നത് സെയിം പാറ്റേൺ ആണ്. പ്രിന്റിലൊക്കെ ഡിഫറെന്റ് വന്നിട്ടുണ്ട്. നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് ബോഡി പോർഷൻ വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിലും നല്ലൊരു മെറൂൺ സ്ലബ് സിൽക്ക് മെറ്റീരിയൽ ആണ് കൊടുത്തിരിക്കുന്നത്. മിറർ വർക്കും ട്യൂബ് വർക്കൊക്കെ കൊടുത്ത് നല്ല ഭംഗിയായിട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നെക്ക് വന്നിരിക്കുന്നത് നല്ലൊരു അടിപൊളി പാറ്റേണിലാണ്. സ്ലീവ് വന്നിരിക്കുന്നത് ഒരു 16 ഇഞ്ചിലാണ്. സ്ലീവിന് ലൈനിങ് വന്നിട്ടില്ല. ബോഡി പോർഷൻ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലിറ്റഡ് പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് 46-47 ഇഞ്ചിലാണ്. സൈസ് വന്നിരിക്കുന്നത് മീഡിയം, ലാർജ്, XL, XXL ആണ്. ഞാൻ അതിന്റെ ക്ലോസ് വ്യൂ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതേ കണ്ടോ, നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡിലാണ് യോക്ക് പോർഷൻ വന്നിരിക്കുന്നത്. ഇത് മെറ്റീരിയൽ സ്ലബ് സിൽക്കിലാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് മിറർ വർക്കും ട്യൂബ് വർക്കും എല്ലാം കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നെക്ക് വന്നിരിക്കുന്നത് നല്ലൊരു ബ്യൂട്ടിഫുൾ പാറ്റേണിലാണ്. ദേ ബോഡി പോർഷൻ പ്രിന്റ് കണ്ടോ, ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ്. കാന്താ വർക്ക് വന്നിട്ടുണ്ട്. നല്ലൊരു റെഡിഷ് മെറൂണിലാണ് ബോഡി പോർഷൻ വന്നിരിക്കുന്നത്, പ്രിന്റ് വന്നിരിക്കുന്നത്. ദേ ഫുൾ വ്യൂ ഇങ്ങനെയാണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് ഒരു 46-47 ഇഞ്ചിലാണ്. സ്ലീവ് ഒരു 16 ഇഞ്ചിൽ വന്നിട്ടുണ്ട്. സ്ലീവിന് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല.
ദേ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. നല്ലൊരു സൂപ്പർ കളക്ഷൻ ആണ് ഇത്. നല്ല Ajrakh print ഇലൊക്കെ വന്നിട്ടുള്ള കാന്താ വർക്കും കൂടെ വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. ദേ ലൈനിങ്ങും കോട്ടൺ തന്നെയാണ് വന്നിരിക്കുന്നത്. ദേ നല്ല കോട്ടൺ ലൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. സൈസ് വന്നിരിക്കുന്നത് മീഡിയം, ലാർജ്, XL, XXL ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് 740 ആണ്. ഇന്ന് കാണിച്ചിരിക്കുന്ന രണ്ട് കുർത്തികൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. രണ്ട് നല്ല അടിപൊളി കളക്ഷനാണ്. നല്ല കളർ കോമ്പിനേഷനും കൂടിയാണ് കാണിച്ചത്. നല്ല Ajrakh print ഇൽ വന്നിരിക്കുന്ന കാന്താ വർക്കും കൂടെ വന്നിട്ടുള്ള നല്ല കുർത്തികളാണ്. ഹാൻഡ് വർക്കൊക്കെ കൊടുത്തിട്ടുള്ള നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി. നമ്മുടെ പുതിയ പുതിയ വീഡിയോസ് കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ, എങ്കിലേ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ അടിപൊളി കളക്ഷൻസുമായിട്ട് വീണ്ടും കാണാം. ബൈ.